ക്യാരറ്റ് കൊണ്ട് വലിയ ആൾക്കാരെയും കുട്ടികളെയൊക്കെ ഒരുപോലെ കൊതിപ്പിക്കുന്ന ഒരു ഐറ്റം നമുക്കിന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വളരെ സിമ്പിളാണ് ചെയ്യാൻ. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ടോട്ടൽ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഈ മിക്സിയുടെ ജാറിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ചെറിയ ഗ്രാമ്പുവാണ്, അതൊരു മൂന്നോ നാലോ എടുക്കുക. ചെറുതാണെങ്കിൽ നാലെണ്ണം എടുത്തോളൂ, വലുതാണെങ്കിൽ മൂന്നെടുക്കുക. നന്നായിട്ട് അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വൺ ബൈ ത്രീ കപ്പിൽ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അളവുകൾ വളരെ കൃത്യമായിട്ട് എടുക്കണം. പിന്നെ വൺ ബൈ ത്രീ കപ്പിൽ തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. നന്നായിട്ടത് അടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പഞ്ചസാര ഒരു പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അത് നന്നായിട്ടൊന്ന് മെൽറ്റായി തുടങ്ങുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു കളറ് കിട്ടണം കേട്ടോ. ഇത്രയും നേരം നമ്മൾ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മൊത്തം അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ഒരുമിച്ച് ഒഴിക്കരുത്, മേലോട്ടേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാദ്യം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കട്ടിയായിട്ട് ഉണ്ടാവുക. ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അത് മെൽറ്റായി കിട്ടും കേട്ടോ. പഴയ പോലെ തന്നെ ആവും. അപ്പോൾ നന്നായിട്ട് നമ്മളിത് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഒരു ക്യാരറ്റ്, ഒരു കപ്പ് ക്യാരറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കറക്റ്റ് ഒരു കപ്പ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് മെഷർമെൻറ്റ് പറയുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ച് ക്യാരറ്റ് ഒന്ന് ഈ ഒരു പഞ്ചസാരയിൽ പിടിച്ച് ഇതൊന്ന് വറ്റി കിട്ടണം. അത്രയും നേരം ദേ ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ. ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചെറിയൊരു ചൂടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ ഒരു സമയത്ത് നമുക്കിതിനകത്തോട്ട് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തൈരിൻ്റെയും പഞ്ചസാരയുടെ ഒക്കെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഫ്ലെയിം ഒന്നും ഓണല്ല കേട്ടോ. നമ്മൾ ചൂട് കുറച്ച് ആറിയതിന് ശേഷമാണ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചൂടാക്കരുത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് ചേർക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ക്യാരറ്റ് വെച്ച് നല്ല കിട്ടിലനായിട്ടുള്ള ഒരു കേക്കാണ്. ബേക്കറിയിൽ പോലും കിട്ടൂല കേട്ടോ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്. ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്കിത് ഒരു സ്പാച്ചിലോ സ്പൂണോ എന്തെങ്കിലും വെച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് നട്ട്സും റേസിൻസും ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ നട്ട്സിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്നും ഇല്ലെങ്കിലും ചുമ്മാ ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് ലൂസിലല്ല കേട്ടോ ഈ ബാറ്റർ വേണ്ടത്, ഈ ഒരു പരുവത്തിലാണ്. അഥവാ ഒരുപാട് കട്ടിയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പാലൊന്നും ചേർത്തിട്ടില്ല, എനിക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ടുള്ള ഒരു കേക്ക് ടിന്നിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്.
അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് നട്ട്സും റേസിൻസും അതുപോലെ തന്നെ ഫ്രഷ് ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല ചെയ്യണമെന്ന്. ഞാനിത് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ബേക്ക് ചെയ്യാനുള്ള പാന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ചൂടാക്കിയിട്ടുണ്ട്. അതിലൊരു റിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്തോട്ട് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം എനിക്ക് എടുത്തിട്ടുള്ളൊരു മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം ബേക്ക് ചെയ്യാൻ. നമ്മളിത് ക്യാരമൽ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല ഡാർക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ കേക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് പൊതുവേ പ്ലം കേക്കിനേക്കാൾ ഇഷ്ടമുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്, ക്യാരറ്റ് കേക്ക്. നല്ല ടേസ്റ്റാണ്, ബേക്കറിയിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. അഥവാ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.